നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ദേശീയ ചലച്ചിത്ര അവാർഡുകളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ വിവാദങ്ങൾ വരുന്നത് സാധാരണയാണ്. പക്ഷേ 2014 BJP അധികാരത്തിൽ വന്ന ശേഷം ഈ വിവാദങ്ങളിലേക്ക് മനഃപൂർവ്വം ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ കലർത്താൻ വലിയ തോതിൽ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്രാവശ്യവും ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചതിൻ്റെ കൂടെ വിവാദങ്ങൾ വന്നു. പക്ഷേ ഈ വിവാദത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇതിനൊരു ബിൽഡപ്പ്, ഒരു പക്ഷേ ഒരു ഗൂഢാലോചനയുടെ ഫലമായി എന്ന് തന്നെ വിശ്വസിക്കാവുന്ന തരത്തിൽ ഒരു ബിൽഡപ്പ് ഈ വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നേരത്തെ തന്നെ നടന്നിരുന്നു. അതിന് മാധ്യമങ്ങൾ ഒരു പങ്ക് വഹിച്ചിരുന്നു, ചില മാധ്യമങ്ങളെങ്കിലും ഒരു പങ്ക് വഹിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ പ്രത്യേകത. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് ശ്രീ SD Venukumar. അദ്ദേഹം മാതൃഭൂമിയിലെ മുൻ മാധ്യമപ്രവർത്തകനാണ്, ബ്യൂറോ ചീഫാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്. ശ്രീ വേണുകുമാർ, സ്വാഗതം.
സ്വാഗതം.
നമ്മൾ നേരത്തെ ഈ ഒരു വിഷയം സംസാരിച്ചതാണ്. ശരിക്കും ഇതിൻ്റെ പിന്നിലൊരു വലിയ എഫേർട്ട് നടന്നിട്ടുണ്ടോ ഇങ്ങനൊരു വിവാദം കത്തിപ്പടരാൻ വേണ്ടി? ഇപ്രാവശ്യത്തെ ദേശീയ ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട് mamooty ഒഴിവാക്കപ്പെട്ടു എന്ന് ഇൻവേർട്ടഡ് കോമായി ഞാൻ പറയുകയാണ്, അതിനെക്കുറിച്ച്.
തീർച്ചയായിട്ടും ഞാൻ ആ പറഞ്ഞതിനോട് യോജിക്കുകയാണ്. നമ്മുടെ ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ അതിലെ മത്സരങ്ങളെ പറ്റിയുള്ള ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. അത് സാധാരണ ഉണ്ടാവാറുള്ളതാണ്. പ്രത്യേകിച്ചും മീഡിയ എക്സ്ക്ലൂസീവായിട്ട് ചില വാർത്തകൾ അവർക്ക് ഏതെങ്കിലും സോഴ്സിലൂടെ കിട്ടി ആ രീതിയിൽ കൊടുക്കുന്ന രീതിയിലേക്ക് വാർത്തകൾ വരാറുണ്ട്. ഈ പ്രാവശ്യവും ആ നിലയ്ക്ക് ദേശീയ ചലച്ചിത്ര അവാർഡ് നിർണയ സമിതിയിൽ നിന്ന് കിട്ടിയ എന്ന വ്യാജേന മത്സരത്തിന്റെ അവസാന റൗണ്ടിൽ മികച്ച നടന് വേണ്ടിയിട്ടുള്ള മത്സരത്തിൽ ഋഷഭ് ഷെട്ടിയും മലയാളത്തിന്റെ mamooty യും തമ്മിലാണ് മത്സരം എന്നൊരു വാർത്ത മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം പല ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെ വാർത്ത വന്നു.
അതെ അതെ
ഈ വാർത്ത വന്ന പാടെ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം ആരംഭിച്ചു. mamooty ക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല, മോദി അധികാരത്തിൽ തുടരുവോളം mamooty ക്ക് അവാർഡ് കിട്ടത്തില്ല, അത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് കിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം ഒരു മുൻവിധിയോടുകൂടി വളരെ വ്യാപകമായ രീതിയിലുണ്ടായി.
അതെ അതെ
അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടു. അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഋഷഭ് ഷെട്ടിക്കാണ് അവാർഡ്. അപ്പോൾ നമ്മൾ പറഞ്ഞതല്ലേ അതുപോലെ തന്നെ സംഭവിച്ചു.
അതെ
mamooty യെ അവഗണിച്ചു, വീണ്ടും mamooty ക്ക് അവഗണന എന്നൊക്കെയുള്ള മട്ടിൽ വ്യാപകമായ പ്രചരണം സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചു.
അതെ
അതിന്റെ ചുവട് പിടിച്ച്, അതായത് നമ്മൾ കാണേണ്ടത് സോഷ്യൽ മീഡിയയുടെ ചുവട് പിടിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളും ഈ വാർത്ത അതേ രീതിയിൽ ക്യാരി ചെയ്യും. അതില് മനോരമ അടക്കമുള്ള പത്രങ്ങൾ അതിൽ നിന്നും മാറി നിന്നില്ല. ആ വാർത്ത പുറത്ത് വന്ന ഉടൻ തന്നെ ആ ജൂറിയിലുണ്ടായിരുന്ന സൗത്ത് സോൺ പാനലിലുണ്ടായിരുന്ന MP Padmakumar ഇതിന്റെ വസ്തുത ഇതാണ് എന്ന് പറഞ്ഞ് mamooty ചിത്രങ്ങൾ ഈ പ്രാവശ്യം ജൂറിയുടെ പരിഗണനയ്ക്ക് എത്തിയില്ല എന്ന് പറഞ്ഞു.
അതെ അതെ,
പക്ഷേ അത് ആ പാനലിലുണ്ടായിരുന്ന ആളിന്റെ ആ ഒരു വാക്ക് പോലും വിലക്കെടുക്കാതെ മാധ്യമങ്ങൾ mamooty അവഗണിച്ചു എന്നുള്ള ആ ഒരു ഇരവാദം പ്രചരിപ്പിക്കാനാണ് കൂടുതൽ ശ്രദ്ധ കാണുന്നത്.
നരേറ്റീവ്. അതെ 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 അതെ.
അത് നമ്മളിവിടെ നമ്മളെ എല്ലാ സംഭവങ്ങളിലും നമ്മൾ കാണുന്നതാണ് സമീപകാലത്തായിട്ട്. പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആർക്കെങ്കിലും എതിരെ അല്ല ആർക്കെങ്കിലും ഒരു പിന്നെ അവാർഡ് കിട്ടുന്നു അല്ലെങ്കിൽ അവരെന്തെങ്കിലും അംഗീകാരം വരുന്നോ ആയ സമയത്ത് അവർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ അതിപ്പം കലാകാരനായിക്കോട്ടെ, കായിക താരമായിക്കോട്ടെ, സാഹിത്യകാരനായിക്കോട്ടെ, ആ നിലയിലേക്ക് ഒരു പ്രചരണം കൊണ്ടുവരിക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇടതുപക്ഷക്കാരനാണെങ്കിൽ അയാൾക്ക് കിട്ടാതിരിക്കുക മനഃപൂർവ്വം, അത് മോദി ആയതുകൊണ്ട് കൊടുക്കാത്ത, മോദി mamooty യും തമ്മിലുള്ള ഒരു മത്സരം എന്നുള്ള രീതിയിൽ ഇതിനെ അങ്ങ് ചിത്രീകരിക്കുക. ആ രീതിയിലാണ് ഈ വാർത്ത വന്നത്.
അതെ.
അപ്പോ ഈ ഒരു സംഭവം വന്ന സമയത്ത് ശ്രീ MP പത്മകുമാറിനെ ഞാൻ ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, സൗത്ത് സോൺ മത്സരത്തിൽ mamooty യുടെ ചിത്രങ്ങളൊന്നും ഉണ്ടായിരുന്നു, അത് എന്തുകൊണ്ടാണ് ചിത്രം വരാതിരുന്നതെന്നുള്ളത് നമുക്കറിയില്ല എന്ന് ആണ് അദ്ദേഹം അതിന് നൽകിയ മറുപടി. പക്ഷേ ഈ രീതിയിലുള്ള ഒരു വാർത്ത മാതൃഭൂമിയിൽ വന്നു. മാതൃഭൂമിയിൽ വന്നത് mamooty ചിത്രങ്ങൾ ജൂറിയുടെ പരിഗണനയ്ക്ക് വന്നില്ല. ആ ജൂറിയുടെ പരിഗണനയ്ക്ക് mamooty ചിത്രം വന്നില്ല എന്നുള്ളത് അവസാന റൗണ്ടിൽ വന്നില്ല എന്നാണ് പറയുന്നത്. പ്രാഥമിക ലിസ്റ്റിൽ, അതായത് പ്രാഥമിക റൗണ്ടിൽ ദക്ഷിണ മേഖല അവാർഡ് നിർണയ സമിതി ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ അയക്കാതിരുന്നതാണെന്നുള്ള ആരോപണമുണ്ടെന്നുള്ള ഒരു ചെറിയ കുത്തുകൂടെ അതിന്റെ അടിയിൽ ചേർക്കുകയും ചെയ്തു.
ഓ,
അപ്പൊ ഏതായാലും
അവിടെയും പ്രശ്നം.
ഈ പ്രശ്നത്തില് ഒരു ദുരൂഹത ഉണ്ടാക്കുക, ഇതിനകത്ത് ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുക.
എക്സാക്ട്ലി എക്സാക്ട്ലി.
അപ്പൊ mamooty ക്ക് അവാർഡ് കൊടുക്കാതിരിക്കാനായിട്ട് ഡൽഹി കേന്ദ്രീകരിച്ച് എന്തോ ഒരു ഗൂഢാലോചന നടന്നു. അതിനകത്ത് അവാർഡ് നിർണയ സമിതി മുകളിലത്തെ തട്ടിൽ അവിടെ കിട്ടിയില്ല, താഴത്തെ തട്ടിൽ എന്തോ കളിച്ചു എന്നൊക്കെയുള്ള രീതിയിലേക്ക് ഇതിനെ ഇങ്ങനെ കൊഴുപ്പിച്ച് കൊഴുപ്പിച്ച് കൊണ്ടുവരിക. വേറൊരു പറ്റം മാധ്യമങ്ങളാണെങ്കിൽ ഇത് മനഃപൂർവ്വം കൊടുക്കാതിരുന്നതാണ്, ഇത് മത്സരിച്ചാലും കിട്ടത്തില്ലായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലേക്ക് കൊണ്ടുവരും. അപ്പൊ ഈ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പിന്നീട് ഇതിനെപ്പറ്റി അന്വേഷിച്ചു കഴിഞ്ഞാൽ mamooty യുമായിട്ടുള്ള അടുത്ത വൃത്തങ്ങളിൽ നിന്ന് തന്നെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റാഫിൽപ്പെട്ട ഒരാളെ ഈ ചിത്രം അവാർഡിന് അയക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചിരുന്നു, അത് ചുമതലപ്പെടുത്തി. അതില് നൻപകൽ നേരത്തെ മയക്കവും പുഴു ആണ് അദ്ദേഹം പിന്നെ അയക്കാൻ നിർദ്ദേശിച്ചിരുന്നതെന്നാണ് കിട്ടിയ വിവരം.
സജസ്റ്റ്.
അത് mamooty കമ്പനിയുടെ ചിത്രങ്ങളാണ്, അവർ പ്രൊഡ്യൂസ് ചെയ്ത ചിത്രങ്ങളാണ്. അത് അയക്കേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. അദ്ദേഹം ചുമതലപ്പെടുത്തിയ ഈ സ്റ്റാഫ് അയാളുടെ വീഴ്ച കൊണ്ട് ചിത്രങ്ങൾ അയച്ചില്ല. അതാണ് സംഭവിച്ചത്. ഇപ്പൊ ചുരുക്കത്തിൽ ഈ ഒരു സംഭവം കൊണ്ട് ചിത്രം മത്സരത്തിന് ജൂറിയുടെ മുന്നിൽ എത്തിയിട്ടേ ഇല്ല. ദക്ഷിണ മേഖല പാനലിലും എത്തിയില്ല, അതിനുശേഷമുള്ള രണ്ടാമത്തെ ഘട്ടത്തിലും എത്തിയിട്ടില്ല. സ്വാഭാവികം. ഈ ഒരു സംഭവമാണ് ഇതിന്റെ വസ്തുത എന്നിരിക്കെ ഇപ്പോഴും mamooty അവഗണിച്ചു, mamooty അവഗണിച്ചു എന്നുള്ള പ്രചരണം ഇപ്പോഴും അന്തരീക്ഷത്തിൽ കിടക്കുകയാണ്.
തീർച്ചയായിട്ടും.
അതിലെ നിർഭാഗ്യകരമായ ഒരു കാര്യം, ഇത് നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയൊരു ദുരന്തമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലെ വസ്തുത പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് മാധ്യമ പ്രവർത്തനം.
എക്സാക്ട്ലി.
ഇപ്പം ആരോ എവിടോ എന്തോ പറയുന്നത് കേട്ടെഴുതുക, ആ രീതിയിലുള്ള കേട്ടുകേൾവികളെ വാർത്തയാക്കുക, എന്നിട്ട് ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുക.
അതെ.
ഇത് സോഷ്യൽ മീഡിയയിൽ നടക്കട്ടെ, പക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങളും കൂടി ഇതിന്റെ ചുവട് പിടിച്ച് ഇതിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം എന്നല്ലാതൊന്നും പറയാൻ ലജ്ജാവഹമാണ്.
വേണു, അതെ അതെ വേണു, ഇതിനകത്ത് ഞാൻ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. കാരണം വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ അർത്ഥത്തിൽ ഈ രീതിയിൽ ഒരു മതപരമായ രാഷ്ട്രീയപരമായ കാരണങ്ങൾ കൊണ്ട് ഒരു മഹാനടനെ അപമാനിച്ചു അല്ലെങ്കിൽ അവഗണിച്ചു എന്നുള്ള ആരോപണം തന്നെ ഗുരുതരമാണ്. പക്ഷേ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഒരു ഫോൺ കോളിലൂടെ ഇവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സംശയമായിരുന്നു ഇത്. ശരിക്കും ഇങ്ങനൊരു പോയിട്ടുണ്ടോ? അത് mamootyയോട് ചോദിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ജൂറി അംഗങ്ങൾ ആരോടെങ്കിലും ചോദിക്കാം, ആരോടെ വേണമെങ്കിലും ചോദിച്ചാൽ വളരെ പെട്ടെന്ന് ഒരു ഫോൺ കോളിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു സത്യത്തെയാണ് അത് മറച്ചു വെച്ചുകൊണ്ട് ഇവർ ഇത്രയും വലിയൊരു ബിൽഡപ്പ് കൊടുത്തതും അവാർഡിന് ശേഷം പോലും വിവാദമാക്കാൻ ശ്രമിച്ചതും. അപ്പം ഇതിൻ്റെ പിന്നിൽ കൃത്യമായി ഇത് സത്യം അറിയാത്തത് കൊണ്ട് സംഭവിച്ചതാണോ അതോ കൃത്യമായി ഇതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടോ?
ഇത് സംഭവിച്ചിരിക്കുന്നത് ഇതിന്റെ മാധ്യമ പ്രവർത്തകർ അവരുടെ ഉത്തരവാദിത്വം ശരിക്കും നിർവഹിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. ഇപ്പോ ഇത്തരം ഒരു വിവരം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നുകിൽ ജൂറിയിലെ ഏതെങ്കിലും അംഗത്തോട് ചോദിച്ച് ഇതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തുക, അതല്ലെങ്കിൽ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഇതിനകത്ത് ബന്ധപ്പെട്ട ആളെന്ന് പറയുന്നത് ശ്രീമാൻ mamootyയാണ്. mamootyയോട് നേരിട്ട് ചോദിക്കാം, നിങ്ങളുടെ ചിത്രം ഇതിനകത്ത് വന്നിട്ടില്ല, ചിത്രം അയച്ചിട്ടില്ല എന്ന് അവർ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നു അയച്ചിട്ടുണ്ട്, അല്ലെ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു പ്രശ്നം.
അതെ,
ഇത് അതുണ്ടാക്കാതെ മനഃപൂർവ്വം ഇതിനകത്ത് ഇങ്ങനെ ആശയക്കുഴപ്പങ്ങൾ ഇങ്ങനെ കടത്തി ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി എങ്ങനെ ഇടുക, അതാണ് ഇതിനകത്ത് സംഭവം.
എക്സാക്ട്ലി.
ഈ കൺഫ്യൂഷൻ കാരണം ഇതിനകത്ത് വസ്തുത പുറത്ത് വരണില്ലെന്നുള്ളതാണ് താല്പര്യം. വസ്തുത വരാതെ mamooty അവഗണിച്ചു, mamooty അവഗണിച്ചു, അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളിനെ മനഃപൂർവ്വം എന്തോ പിന്നെ ഈ രീതിയിൽ അവരെ പിന്നെ ഇൻസൾട്ട് ചെയ്തിരിക്കുകയാണെന്നുള്ള രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിനകത്ത് ഈ വാർത്തയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരുടെ താല്പര്യം.
അതെ
ആ രീതിയിലാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങൾ ഈ നിലയിലേക്ക് അധപതിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ക്രെഡിബിലിറ്റി എവിടെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയതായിട്ട് നമ്മുടെ മുന്നിൽ വരുന്ന ഒരു വിഷയം.
തീർച്ചയായിട്ടും. വേണു, ഒറ്റ ചോദ്യം കൂടെ. ഇപ്പൊ താങ്കൾക്കും mamootyയെയൊക്കെ നേരിട്ട് പരിചയമുള്ള ആളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിവാദം തുടങ്ങി അത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നു എന്ന് കണ്ടപ്പോൾ mamootyക്ക് തന്നെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് അദ്ദേഹത്തിന് പറയാമായിരുന്നില്ലേ, എൻ്റെ ചിത്രം ഇപ്രാവശ്യം പോയിട്ടില്ല, ഞാൻ മത്സരിച്ചിട്ടില്ല ഈ ദേശീയ അവാർഡിന് വേണ്ടിയെന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു. അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഏതെങ്കിലും വക്താവിനെങ്കിലും ഇതൊന്ന് ക്ലിയർ ചെയ്ത് ഈ ഒരു വിവാദം അവസാനിപ്പിക്കാമായിരുന്നില്ലേ?
അതാണ് ശരിക്കും വേണ്ടിയിരുന്നത്. അതാണ്. കാരണം ഈ ഒരു ആശയക്കുഴപ്പം വരികയും mamooty മത്സര രംഗത്തുണ്ടെന്നുള്ള ഒരു പ്രചരണം വരികയും അതിന്റെ പേരിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഒരു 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 സംഘർഷം എന്ന മട്ടിലേക്ക് ഇതിന്റെ കാര്യങ്ങൾ പോവുകയും ചെയ്യുമ്പോൾ mamooty രംഗത്ത് വന്നിട്ട് ആർജവത്തോടെ പറയണമായിരുന്നു, ഈ പ്രാവശ്യം ഞാൻ ചിത്രം അയച്ചിട്ടില്ല, ആ രീതിയിലുണ്ടാകുന്ന ആശയക്കുഴപ്പം ശരിയല്ല എന്ന് പറഞ്ഞാൽ അവിടെ തീരാനുള്ളതേ ഉള്ളൂ പ്രശ്നം.
അതെ,
എന്തുകൊണ്ട് mamooty ആ ഒരു സത്യസന്ധത ഇതിനകത്ത് കാണിച്ചില്ല എന്നുള്ളത് വളരെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം mamooty പോലും ഈ ഒരു ആശയക്കുഴപ്പത്തോട് ചേർന്ന് നിൽക്കാനാണ് താല്പര്യപ്പെട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മീഡിയക്കാരനെ വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ ഇതിനകത്ത് ഈ പ്രാവശ്യം ചിത്രം അയച്ചില്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ മാധ്യമപ്രവർത്തകർ സുഹൃത്തുക്കളുണ്ട്, അവിടെ തീരാനുള്ളതേ ഉള്ളൂ പ്രശ്നം.
എക്സാക്ട്ലി, ഇഷ്ടം പോലെ
അപ്പം ഇത് മനഃപൂർവ്വം ഇത് ഇവിടെ ഈ വിഷയത്തിൽ മാത്രമല്ല ഞാൻ നോക്കുന്നത്. ഇതിന്റെ മുമ്പേ നമ്മുടെ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ mamootyക്ക് പത്മവിഭൂഷൺ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഇതേ മട്ടിൽ ഒരു പ്രചരണം ഉണ്ടായി.
ഉണ്ടായിരുന്നു.
അപ്പൊ mamootyക്ക് പത്മ പുരസ്കാരം പത്മ കിട്ടിയിട്ടുള്ള ആളാണ് അദ്ദേഹം. പത്മവിഭൂഷൺ കൊടുത്തില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പിന്നെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉള്ള ആളുകൾ പ്രചരിപ്പിച്ചത്. അതേസമയം ഇവിടെ ഗായകൻ ജയചന്ദ്രനുണ്ട്, ശ്രീകുമാരൻ തമ്പിയുണ്ട്, ഇവർക്കൊന്നും പത്മ അവാർഡ് കിട്ടിയിട്ടേ ഇല്ല. അതിനെപ്പറ്റി ഒരു പ്രചരണവും എവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ വന്നിരിക്കുന്നത് മുഴുവൻ ഈ mamootyയുടെ മതം. അപ്പൊ ആ രീതിയിൽ ഇതിനെ ചിത്രീകരിച്ചിട്ട് ഒരു ഇരവാദം ഉണ്ടാക്കിയെടുക്കും. അതാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
എക്സാക്ട്ലി. ഇതാണ് ഇരവാദം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ എന്തായാലും കേരളത്തിൻ്റെ എന്നല്ല ഭാരതത്തിൻ്റെ തന്നെ ഒരു ഈ പറയുന്ന നമ്മളുടെ ഒരു സാമൂഹിക വ്യവസ്ഥയ്ക്ക് ആ ഒരു സമീപനത്തിന് ഒട്ടും നിരക്കാത്ത കാര്യമാണ് എല്ലാത്തിലും ജാതിയും മതവും കൊണ്ടുവന്ന് ഈ ഇരവാദവും അതാ ഞങ്ങളെ അവഗണിച്ചു എന്നുള്ള തരത്തിൽ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ വലിയ തോതിൽ വിഭജനം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഈ നടക്കുന്നത്. ഇതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ് എന്നാണ് തോന്നുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഇതിന്റെ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഇത് ഡൽഹി കേന്ദ്രീകരിച്ച് ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായിട്ടൊരു ക്യാപ്സൂൾ കൊടുക്കുകയാണ്. mamootyയും ഋഷഭ് ഷെട്ടിയും തമ്മിൽ മത്സരം, അത് വെള്ളം തൊടാതെ മാധ്യമപ്രവർത്തകർ വിഴുങ്ങുന്നു. അതിനുശേഷം mamootyക്ക് അവാർഡില്ല, mamooty അവഗണിച്ചു, ആ സാധനം അതേപോലെ വിഴുങ്ങുന്നു. ഇത് വിഴുങ്ങിയിട്ട് ഇത് കൊടുക്കുന്നതിന് പകരം എന്താണ് വസ്തുത എന്ന് അന്വേഷിച്ച് സ്വന്തം ഉത്തരവാദിത്തം ചെയ്യാതിരിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ വീഴ്ചയാണ് ഇതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇതിനകത്ത് കൃത്യമായ അജണ്ടയുണ്ട്.
തീർച്ചയായും.
അജണ്ട ഉള്ളവർക്ക് അവരോടൊപ്പം നിൽക്കുകയാണ്, അവരുടെ കൂടെ നിൽക്കുകയാണ് നമ്മുടെ ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ ഈ കാര്യത്തിൽ ചെയ്തെന്നുള്ളതാണ് എന്റെ ഇതിനകത്തുള്ള ആക്ഷേപം.
അതേ അജണ്ടയോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട വാർത്തയിൽ നിറഞ്ഞ മഹാവ്യക്തിത്വങ്ങളെന്ന് നമ്മൾ വിശ്വസിക്കുന്നവർ പോലും നിന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം.
തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും.
ശ്രീ വേണു, വളരെയധികം നന്ദി ഞങ്ങളോടത്ത് സംസാരിച്ചതിന്. സാങ്കേതിക പ്രശ്നമുള്ളതുകൊണ്ട് കൂടുതൽ സംഭാഷണം നീട്ടാൻ സാധിക്കുന്നില്ല. വളരെയധികം നന്ദി. Thank you.
Thank you, thank you.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.